പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ഈ മനോഹരമായ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് കൂടുവാൻ സാധിച്ചതിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ആരാധിക്കാം, അവിടത്തേക്ക് നന്ദി പറയാം. ഇന്ന് നാം ധ്യാനിക്കുന്നത് ദൈവത്തിന് നമ്മോടുള്ള അളവറ്റ സ്നേഹത്തെക്കുറിച്ചും അതുപോലെ പലവിധത്തിലുള്ള ജോലികൾക്കായിട്ട് അന്വേഷിച്ച് നടക്കുന്ന എല്ലാ സഹോദരരെയും നമുക്കൊന്ന് സമർപ്പിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 26-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകളിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ പോറ്റുന്നു. അവയേക്കാൾ ശ്രേഷ്ഠരല്ലയോ നിങ്ങൾ? ജെറമിയായുടെ പുസ്തകം 29-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു: നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ പദ്ധതികൾ എനിക്കറിയാം, സമാധാനത്തിൻ്റെ പദ്ധതികളാണവ, തിന്മയുടേവയല്ല. നിങ്ങൾക്കൊരു ഭാവിയും പ്രത്യാശയും നൽകാനുള്ള പദ്ധതികളാണ് എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഈ രണ്ട് വചനം നമ്മുടെ ജീവിതത്തിൽ കർത്താവ് എത്രമാത്രം നമ്മെ കരുതുന്നുണ്ട് എന്നും എത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നും നമ്മുടെ ജീവിതത്തിലെ ഓരോ പദ്ധതികളെക്കുറിച്ചും അവിടുന്ന് എത്രമാത്രം നമ്മെ കരുതലോടെ നമുക്ക് വേണ്ടി പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട് എന്നും നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ആദ്യത്തെ വചനം ദൈവത്തിൻ്റെ പരിപാലനയെക്കുറിച്ചുള്ള ശക്തമായ ഓർമ്മപ്പെടുത്തലാണ്. ആകാശത്തിലെ പക്ഷികളെപ്പോലും ദൈവം പോറ്റുന്നുണ്ടെങ്കിൽ തൻ്റെ സ്വന്തം ഛായയിൽ സൃഷ്ടിച്ച മനുഷ്യരെ ദൈവം അത്രയധികം കരുതുന്നുണ്ടാവും. നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ അത്? ഈ വചനം നമ്മുടെ എല്ലാ ഉത്കണ്ഠകളും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ജോലി തേടുന്നവരെ സംബന്ധിച്ച് ചിലപ്പോൾ നിരാശയും ഉത്കണ്ഠയും തോന്നാം. എന്നാൽ ദൈവം അവരെ മറക്കുന്നില്ല എന്ന് ഈ വചനം ഉറപ്പു നൽകുകയാണ്. രണ്ടാമത്തെ വചനം എന്ന് പറയുന്നത് പ്രത്യാശയുടെ സന്ദേശമാണ്. നമ്മുടെ ഭാവിയെക്കുറിച്ച് ദൈവത്തിന് നല്ല പദ്ധതികളുണ്ട് എന്ന് നാം തിരിച്ചറിയുകയും ആ പദ്ധതിയിൽ വിശ്വസിക്കുകയും ചെയ്യണം. ആ പദ്ധതി എന്ന് പറയുന്നത് സമാധാനത്തിനുള്ളതാണ്, നമ്മുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ളതാണ്, അല്ലാതെ നമ്മുടെ തിന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഈ ലോകത്തിൻ്റെ സാഹചര്യങ്ങൾ ചിലപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടുകളെ മങ്ങിച്ചേക്കാം, ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാക്കിയേക്കാം. എന്നാൽ ദൈവത്തിൻ്റെ വാഗ്ദാനം അത് നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു ഭാവിയും പ്രത്യാശയും നൽകുന്ന ഒരു വാഗ്ദാനമാണ്. അവിടുന്ന് നമുക്ക് വേണ്ടി വാതിലുകൾ തുറക്കുന്നു, പുതിയ അവസരങ്ങൾ നൽകുന്നു. ദൈവത്തിൻ്റെ സ്നേഹം നിരുപാധികമാണ്, ഒരു ഉപാധികളുമില്ലാത്തയാണ്. മനുഷ്യൻ്റെ സ്നേഹത്തിന് ഉപാധികളുള്ളത്. അവൻ അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് അവനെ തിരിച്ച് സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നോട് സ്നേഹം കാണിച്ചെങ്കിൽ മാത്രമേ എനിക്ക് തിരിച്ച് സ്നേഹം കാണിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ചിലർക്കൊക്കെയാണ് നമ്മൾ എത്രമാത്രം സ്നേഹം കാണിച്ചാലും അത് തിരിച്ചറിയാനായിട്ട് സാധിക്കത്തില്ല.
അത് മനുഷ്യൻ്റെ ഒരു മനസ്സതാണ്. എപ്പോഴും സംശയത്തിലൂടെ കടന്നു പോകുന്നൊരു മനുഷ്യൻ്റെ മനസ്സുണ്ട്. അത് ഉപാധികൾ വെച്ചുകൊണ്ടാണ്, വ്യവസ്ഥകൾ വെച്ചുകൊണ്ടാണ് മനുഷ്യൻ സ്നേഹിക്കുക. ഉപാധിയില്ലാതെ നിരുപാധികം സ്നേഹിക്കുന്നത് ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ വലിയൊരു ദൈവിക ഭാവത്തിലേക്ക് നമ്മൾ വളർന്നു വരണം, വിശ്വാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും പഠനം കൊണ്ടും. ദൈവത്തിൻ്റെ സ്നേഹം നിരുപാധികമാണെന്ന് നമ്മൾ തിരിച്ചറിയുക. അവ നമ്മെ ഓരോരുത്തരെയും വ്യക്തിപരമായി സ്നേഹിക്കുന്നുണ്ട്. ഈ സ്നേഹമാണ് നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും അവൻ അറിയുന്നതിൻ്റെ അടിസ്ഥാനം. ഈശോ നമ്മെ വ്യക്തിപരമായി സ്നേഹിക്കുന്നുണ്ട് എന്ന് നാം തിരിച്ചറിയണം. ഒരു ക്ലാസ്സിലെ ഒരു കുട്ടിയെ, ആ കുട്ടികളെ മുഴുവൻ അധ്യാപകൻ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഒരു നല്ല അധ്യാപകനാണ് എങ്കിൽ ആ ക്ലാസ്സിലെ എല്ലാ കുട്ടികളെയും വ്യക്തിപരമായി കൂടി ആ അധ്യാപകൻ സ്നേഹിക്കും. എങ്ങനെയാണ് സ്നേഹിക്കുന്നത് ചോദിച്ചാൽ, ഓരോ കുട്ടിയുടെയും ബുദ്ധിയുടെ വളർച്ചയും അവൻ പറഞ്ഞാൽ മനസ്സിലാകുന്നതിൻ്റെ സാഹചര്യവും അവൻ്റെ കുടുംബത്തിൻ്റെ സാഹചര്യങ്ങളും മാതാപിതാക്കന്മാരുടെ സാഹചര്യങ്ങളും അവൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തികമായ അവസ്ഥയും ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു അധ്യാപകൻ ആ കുട്ടിയെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കും. അതാണ് വ്യക്തിപരമായി അറിയുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം, വ്യക്തിപരമായി സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം. അത് വ്യക്തിപരമായിട്ട് അറിയുക. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കുറവുകൾ, നിറവുകൾ, വേദനകൾ, സങ്കടങ്ങൾ, ഇതെല്ലാം അറിയുമ്പോഴാണ് വ്യക്തിപരമായി നാം സ്നേഹിക്കുന്നു എന്ന് പറയുക. അത് ഇല്ലാതെ വരുമ്പോഴാണ് സ്നേഹം ഉപരിപ്ലവമായി തീരും. സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹിക്കുന്നുണ്ട്. കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടോ? പഠിപ്പിക്കുന്നുണ്ട്. ഒരപ്പൻ അല്ലെങ്കിൽ ഒരമ്മ ഒരു ഭവനത്തിലായിരിക്കുമ്പോൾ, തൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ മക്കളെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്? സ്വാഭാവികമായും അപ്പന്മാർക്ക് പെൺമക്കളോട് സ്നേഹം, അമ്മയ്ക്ക് ആൺമക്കളോട് സ്നേഹം. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് അതൊരു ശാരീരികമായ, ഒരു മാനസികമായ, ഒരു സാധാരണ തലത്തിലുള്ള ഒരു സ്നേഹത്തിൻ്റെ ഒരു ഭാവമാണ് അങ്ങനെയുള്ള ഒരു സ്നേഹം തോന്നുക എന്നത്. പക്ഷേ ഒരപ്പനും ഒരമ്മയ്ക്കും ഒരു കുട്ടിയെ മാറ്റി നിർത്തിയിട്ട് അവൻ്റെ കുറവുകൾ, അവൻ്റെ കഴിവുകൾ അത് മനസ്സിലാക്കി സ്നേഹിക്കാനായിട്ട് സാധിക്കുന്നുവോ? ഏതപ്പനും സാധിക്കുന്നുവോ? ഏതമ്മയ്ക്ക് സാധിക്കുന്നുവോ? അപ്പോഴാണ് ആ അമ്മയ്ക്കും ആ അപ്പനും പറയാനായിട്ട് സാധിക്കുക, ഞാൻ എല്ലാ കുട്ടികളെയും സ്നേഹിക്കുന്നു, ഓരോ കുട്ടികളെയും എൻ്റെ ഓരോ മക്കളെയും ഞാൻ വ്യക്തിപരമായി സ്നേഹിക്കുന്നു എന്ന് പറയാനായി സാധിക്കുക. നമ്മുടെ ഭവനങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കളുടെയും ബന്ധുമിത്രാദികളുടെയൊക്കെ ഭവനങ്ങളിൽ പോയിരിക്കുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യം ഇതാണല്ലോ. മൂത്തവനോട് അല്ലെങ്കിൽ മൂത്തവളോട് അപ്പം പറയും, ആ കുഞ്ഞല്ലേ, നീ ഇത് വിട്ടുകൊട്.
അല്ലെങ്കിൽ അവനല്ലേ, അവനോട് സാരമില്ല മോനെ, അത് സാരമില്ല, അത് അപ്പൻ നിനക്ക് വേറെ മേടിച്ചു തരാം, അല്ലെ അമ്മ നിനക്ക് വേറെ മേടിച്ചു തരാം എന്ന് പറയുമ്പോൾ കുട്ടികളുടെ പിടിവാശിക്ക് നിന്ന് കൊടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് അപ്പൻ അവൻ്റെ പ്രത്യേക സാഹചര്യത്തെ, അല്ലെ ആ മകളുടെ പ്രത്യേക സാഹചര്യത്തെ, അതായത് വ്യക്തിപരമായി ആ മകനെ മകളെ തിരിച്ചറിയുന്ന ഒരപ്പനായിട്ടോ ഒരമ്മയായിട്ടോ മാറുകയാണ്. അങ്ങനെ മാറാനായിട്ട് സാധിക്കണം. അങ്ങനെ മാറാതെ വരുന്നതിൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും ഓരോ മക്കളെയും വ്യക്തിപരമായി അറിയാത്തതിൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളുമാണ് ഇപ്പം നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ കാണുക. തമ്പുരാൻ്റെ സന്നിധിയിൽ എല്ലാ മക്കളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കുന്ന തമ്പുരാൻ്റെ സ്നേഹം അപ്പോഴും നമ്മൾ തിരിച്ചറിയുക. വ്യക്തിപരമായി നമ്മെ സ്നേഹിക്കുന്ന, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അവൻ തിരിച്ചറിയുന്നു. ഇന്ന് ജോലി തേടുന്ന കുറേ വ്യക്തികളുണ്ട്, തേടി നടക്കുന്നവർ, ഇൻ്റർവ്യൂവിന് പോകുന്നവർ, അപേക്ഷ നൽകുന്നവർ, അപേക്ഷ നൽകി കാത്തിരിക്കുന്നവർ, അവരെല്ലാവരെയും ദൈവത്തിൻ്റെ കരുതലിൽ പൂർണ്ണമായി നമുക്ക് സമർപ്പിക്കാം. ദൈവത്തിൽ പരിപൂർണമായിട്ട് അവർ ആശ്രയിക്കട്ടെ. അവരുടെ കഴിവുകളെ ദൈവം ഉപയോഗിക്കും. അവർക്ക് അനുയോജ്യമായ വാതിലുകൾ തുറക്കും. പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളോട് നിൻ്റെ അളവറ്റ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ ജോലി തേടുന്ന ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങളെയും, ജോലിയുടെ ഉയർച്ചയ്ക്കായി അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും നിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. പരമകാരുണ്യനാഥനായ ഈശോയെ, നിരാശയിലും ഉത്കണ്ഠയിലുമായിരിക്കുന്നവർക്ക് നീ ആശ്വാസം നൽകണമേ. അവർക്ക് അനുയോജ്യമായ തൊഴിലവസരങ്ങൾ തുറന്നു നൽകണമേ. അവരുടെ കഴിവുകളെയും നൈപുണ്യങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. അഭിമുഖീകരിക്കുന്ന എല്ലാ തടസ്സങ്ങളെയും അതിജീവിക്കുവാൻ അവർക്ക് ധൈര്യവും വിവേകവും നൽകണമേ. അവിടുത്തെ പദ്ധതികളെക്കുറിച്ച് അവർക്ക് പൂർണ്ണമായ പ്രത്യാശ നൽകണമേ. അവർക്കൊരു നല്ല ശാശ്വതമായ ഭാവിയും പ്രത്യാശ നൽകുന്ന ദിനങ്ങളും അവരുടെ ജീവിതത്തിലുണ്ട് എന്നും ആ കർത്താവെ നിൻ്റെ വാഗ്ദാനം, ആ വാഗ്ദാനം അവരിൽ നിറവേറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഈ പ്രാർത്ഥന കർത്താവ് ഈശോ മിശിഹായുടെ പീഡാനുഭവങ്ങളുടെ യോഗ്യത വഴിയായി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കർത്താവിൻ്റെ അനുഗ്രഹം നമ്മുടെ മേലുണ്ടായിരിക്കട്ടെ. പ്രത്യേകിച്ച് ജോലി തേടുന്ന എല്ലാ മക്കളുടെ മേലുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ അനുയോജ്യമായ സ്നേഹത്തോട് ചേർന്ന ഒരു അനുയോജ്യമായ ഒരു നല്ലൊരു തൊഴിൽ ദൈവം നമുക്ക് നൽകട്ടെ. ദൈവത്തിൻ്റെ സ്നേഹത്തിലും പ്രത്യാശയിലും മുന്നോട്ട് പോകാനായിട്ട് നിരന്തരം പരിശ്രമിക്കുക. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.